ജിന്ന് എന്ത് ചെയ്താലും എന്ത് പ്രവർത്തിച്ചാലും അത് അഭൗതികല്ല, ഗൈബല്ല, കണ്ണിൽ കൊണ്ട് നമുക്ക് കാണാൻ കഴിയില്ല, അതൊക്കെ ഭൗതികമാണ്, ഭൗതികമായ പ്രവർത്തനങ്ങളാണ്.
അപ്പോ അഭൗതികമായ കഴിവുണ്ട് എന്ന് പറയരുത്, അഭൗതികമാണെന്ന് പറയരുത്, ഭൗതികമാണെന്ന് പറയണം. എന്നിട്ട് എന്താ കിട്ടേണ്ടത്? ഒരു മലയാള വാക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ട് എന്താ നിങ്ങൾക്ക് കിട്ടേണ്ടത്? നിങ്ങൾ പറയും. അവർക്ക് കിട്ടേണ്ടത് വേറൊന്നുമല്ല, യഥാർത്ഥത്തിൽ അവർക്ക് കിട്ടേണ്ടത് ദാ കേട്ടോളൂ, അദ്ദേഹം തന്നെ പറഞ്ഞോട്ടെ, നമ്മളാരും പറയണ്ട. ഇവർക്ക് എന്താ ഇനി കിട്ടേണ്ടത്?
ഒരു ഉദാഹരണം പറഞ്ഞുതരാം. ഇപ്പൊ ഒരാൾ ഒരു ജിന്ന്, ആ ജിന്നിനെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും ഒരു രൂപത്തിൽ ഇവിടെ വന്നു, എനിക്ക് അയാളെ കാണാം. അയാളെ സംബന്ധിച്ചിടത്തോളം അയാളെ ഞാനുമായിട്ട് സംസാരിക്കണം, എന്താ ജിന്നെ സുഖമാണോ, എവിടുന്നാ വരുന്നത്, എങ്ങനെയുണ്ട് എന്ന് അയാളോട് സംസാരിച്ചാൽ അത് അഭൗതികമല്ല. അയാളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ചോദിച്ചതുകൊണ്ട് ശിർക്കാവുകയുമില്ല.
നിങ്ങൾക്ക് കിട്ടേണ്ടത് ഇപ്പറഞ്ഞതാ. ജിന്നുകളുടെ മലക്കുകളുടെ പ്രവർത്തന മേഖലയുണ്ട്, അത് അത് ഭൗതികമാണ്, അത് കാര്യകാര്യ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് തന്നെ ആ നിലയിൽ ജിന്നുകളോട് മലക്കുകളോട് നമ്മൾ നടത്തുന്ന ചോദ്യങ്ങൾ, അവരുമായുള്ള ഇടപാടുകൾ, ഇടപാടേ ആരുമായി? ജിന്നും മലക്കുമായിട്ട് നമുക്കുള്ള ഇടപാടുകൾ, അങ്ങോട്ടുള്ള ചോദ്യങ്ങൾ, അത് ശിർക്കല്ല, അത് ഇബാദത്തല്ല.
അവരെ കീഴ്പ്പെടുത്തപ്പെട്ട് അല്ലെങ്കിൽ മുന്നിൽ വന്ന് നിന്ന് നമ്മളുമായി സംവദിക്കുന്ന സംസാരിക്കുന്ന ഒരു ഘട്ടമുണ്ട്, നമ്മുടെ സാന്നിധ്യത്തിലെത്തുന്ന ഒരു ഘട്ടമുണ്ട്. അങ്ങനെ ഘട്ടമുണ്ടാകുമെങ്കിൽ അവരോട് സംസാരിക്കുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല.
ഇതല്ലേ നിങ്ങൾക്ക് കിട്ടേണ്ടത്? പറഞ്ഞതാ ശിർക്ക്.
അതിന് തെളിവാണ് മൂന്ന് പുസ്തകങ്ങൾ എത്ര കൊല്ലമായി മുജാഹിദുകൾ എഴുതിയിട്ട് അതുപോലും വായിക്കാതെ അതുപോലും പഠിക്കാതെ മുജാഹിദുകൾ ഇപ്പൊ കണ്ടുപിടിച്ച നിലക്ക് എന്താ സാഹിബ്, ആരെങ്കിലും ചപ്ലാ ചപ്പണമെങ്കിൽ അത് കയറി നിങ്ങൾ ചപ്പാ നിൽക്കണം എന്തിനാ?
ഈ പറഞ്ഞത് അഭൗതികം അഭൗതികം അല്ലെങ്കിൽ കാര്യകാരണ ബന്ധം, അഭൗതിക കാര്യകാരണ ബന്ധം, അങ്ങനെ മലയാള വാക്കുകൊണ്ടല്ല ഞങ്ങൾ പറയുന്നത്. നിങ്ങൾ ഈ പറഞ്ഞത് ശിർക്കാണ് എന്ന് അള്ളാഹു അവന്റെ ഖുർആനിൽ അവന്റെ കലാമിൽ രേഖപ്പെടുത്തിയതാണ്.
എന്താ സാഹിബ്, ആരെങ്കിലും ചപ്ലാ ചപ്പണമെങ്കിൽ അത് കയറി നിങ്ങൾ ചപ്പാ നിൽക്കണം എന്തിനാ?
അത് മാത്രല്ല, മറിച്ച് സാക്ഷാൽ അനസ് മൗലവി ഇപ്പോ മറ്റേ ഭാഗത്താണുള്ളത്. അദ്ദേഹം പറഞ്ഞിരുന്നു, ഏയ് ജിന്നിനോട് വിളിക്കുന്നത് ജിന്നിനെ വിളിക്കുന്നത് ശിർക്കല്ല, ജിന്നിനോട് സഹായം ചോദിക്കുന്നത് ശിർക്കല്ല എന്ന് അദ്ദേഹം മുമ്പ് പറഞ്ഞു. പിന്നീട് അദ്ദേഹം ചെയ്തു, അവിടെ നിന്നാൽ ഗ്രിപ്പ് കിട്ടൂല എന്ന് മനസ്സിലായപ്പോ അദ്ദേഹം ചാടി അപ്പുറത്തേക്ക് ചാടിയിട്ട് അസ്തഗ്ഫിറുല്ലാഹ് എന്നൊക്കെ പറഞ്ഞ അയാളെ ചാടി ചാടിയിട്ട് പിന്നീട് അദ്ദേഹം ഫൈസൽ മൗലവി അടക്കമുള്ള ചാടാത്ത ആളുകളെ നിശിതമായി വിമർശിക്കുകയാണ്. രണ്ടും കൂടി ഒന്നിച്ച് ക്ലബ് ചെയ്തിട്ടാണ് നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. രണ്ടും രണ്ടാളല്ല, രണ്ടും ഒരാളാണ്. ഒന്ന് കുറച്ച് താടി കൂടിയിട്ടുണ്ടാവും എന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ, ഒന്ന് കുറച്ച് ചെറുപ്പത്തിലുള്ളതായിരിക്കും. ഇവരുടെ തൗഹീദ് വിശുദ്ധ ഖുർആൻ പറഞ്ഞില്ലേ, ഞാൻ തുടക്കത്തിൽ ഓതി വെച്ച ആയത്ത്, വമസലു കലിമത്തിൻ ഖബീസത്തിൻ കശജറത്തിൻ ഖബീസത്തിൻ ജുത്തുസ്സത് മിൻ ഫൗഖിൽ അർദ് മാ ലഹാ മിൻ ഖറാർ. തൗഹീദിന് വിരുദ്ധമായി നിലകൊള്ളുന്ന ഏതൊക്കെ വചനങ്ങളുണ്ടോ അതിന്റെ ഉപമ ഒരു പടുവൃക്ഷം പോലെയാണ്.
ഏയ് അത് എന്താ നിക്ക ഒരു ക്ഷുദ്രവൃക്ഷം പോലെയാണ്. അതെന്ത് ചെയ്തു? മാ ലഹു മിൻ ഖറാർ. അത് അതെന്ത് ചെയ്തു? അതിന് വേര് പിഴുത് അത് പുറത്തേക്ക് വന്നു. അതിന് എന്തില്ല? മാ ലഹു മിൻ ഖറാർ. അതിന് യാതൊരുവിധ സ്ഥിരതയുമില്ല. അതിങ്ങനെ ചാഞ്ചാടിക്കൊണ്ടിരിക്കും, അത് മാറിക്കൊണ്ടിരിക്കും. തൗഹീദിന്റെ ഉപമ എങ്ങനെ? അസ്ലുഹാ സാബിത്തുൻ വഫർഉഹാ ഫിസ്സമാ. അതാ അത് വേരുകൾ തായ്വാരങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങി അത് ഒരിക്കലും മാറാതെ ചഞ്ചലമാവാതെ ഉറച്ചു നിൽക്കുന്നതാണ് തൗഹീദ്.
ജിന്ന് എന്ത് ചെയ്താലും എന്ത് പ്രവർത്തിച്ചാലും അത് അഭൗതികല്ല, ഗൈബല്ല, കണ്ണിലുണ്ട് നമുക്ക് കാണാൻ കഴിയില്ല, അതൊക്കെ ഭൗതികമാണ്, ഭൗതികമായ പ്രവർത്തനങ്ങളാണ്.
അതാണ് ഇവിടെ ഉദ്ഘാടന പ്രസംഗത്തിൽ ബഹുമാനപ്പെട്ട സഖാഫി ഉസ്താദ് പറഞ്ഞത്. എന്ത്? ഞങ്ങൾ അന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ ഈ സമസ്ത ഉണ്ടാക്കുമ്പോ എന്തായിരുന്നു പറഞ്ഞിരുന്നത്?
അപ്പോ അഭൗതികമായ കഴിവുണ്ട് എന്ന് പറയരുത്, അഭൗതികമാണെന്ന് പറയരുത്, ഭൗതികമാണെന്ന് പറയണം.
അതേ കാര്യം, ഏ അതേ കാര്യമാണ് ഇപ്പോഴും ഞങ്ങൾ തൗഹീദിന്റെ ഭാഗമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
എന്നിട്ട് എന്താ കിട്ടണ്ടേ? ഒരു മലയാള വാക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ട് എന്താ നിങ്ങൾക്ക് കിട്ടണ്ടേ?
എല്ലാ സുന്നികളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അത് തന്നെയാണ്.
നിങ്ങൾ പറയും.
എന്നാൽ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതോ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതോ നിങ്ങൾ മാറ്റി മാറ്റി വീണ്ടും മാറ്റി അങ്ങോട്ട് ചാടി ഇങ്ങോട്ട് ചാടി അങ്ങോട്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ശിർക്കാരോപിച്ചുകൊണ്ട് പരസ്പരം ഒരാൾ
അവർക്ക് കിട്ടേണ്ടത് വേറൊന്നുമല്ല, യഥാർത്ഥത്തിൽ അവർക്ക് കിട്ടേണ്ടത് ദാ കേട്ടോളൂ, അദ്ദേഹം തന്നെ പറഞ്ഞോട്ടെ, നമ്മളാരും പറയണ്ട. ഇവർക്ക് എന്താ ഇനി കിട്ടേണ്ടത്?
ഒരു ഉദാഹരണം പറഞ്ഞുതരാം.
അദ്ദേഹത്തെ തന്നെ, കാരണം അദ്ദേഹം പറഞ്ഞ നിലപാടുകളെ തന്നെ ശിർക്കാരോപിക്കുന്ന
ഇപ്പൊ ഒരാൾ ഒരു ജിന്ന് ഒരു ജിന്ന് ഇവിടെ വരിക
അദ്ദേഹം തന്നെ പറഞ്ഞോട്ടെ പറഞ്ഞാൽ ഫൈസൽ മൗലവിയോടെ പറയുന്നത്.
ഏറ്റവും രസകരമായ രംഗമാണ് നിങ്ങൾ കാണാൻ പോകുന്നത്.
ഫൈസൽ മൗലവിയുടെ പക്ഷത്ത് നിന്നുകൊണ്ട് അതേ വർത്താനം നേരത്തെ പറഞ്ഞ ആളാണ് അയാള്. അപ്പൊ അയാളുടെ ക്ലിപ്പ് തന്നെയാണ് നമ്മൾ രണ്ടാമത് അദ്ദേഹം തന്നെ പറഞ്ഞോട്ടെന്ന് പറയുമ്പോ അദ്ദേഹത്തിന്റെ ക്ലിപ്പ് തന്നെയാണ് ഇടുന്നത്.
കഴിയൂ, ജിന്ന് കാര്യകാരണ ബന്ധങ്ങൾക്കതീതമായി ആരെയും സഹായിക്കില്ല.
കാരണം അദ്ദേഹം അതേ ആശയം പറഞ്ഞ ആളാണ്.
ജിന്ന് ആരായ നമുക്കെന്താടോ?
ആ അദ്ദേഹം തന്നെ പറയട്ടെ, എന്താണ്?
ആ ജിന്നിനെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും ഒരു രൂപത്തിൽ ഇവിടെ വന്നു, എനിക്ക് അയാളെ കാണാം.
രണ്ടാള് കാണിച്ച രണ്ടും ഒരാളാണ്, രണ്ടും ഒരാളാണ്. അത് ഒരു കാലത്ത് പ്രസംഗിച്ച പ്രസംഗമാണത് ഒരു ഭാഗത്തുള്ളത്, മറ്റേത് ഇപ്പുറത്തുള്ള ഒരാൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മറുപടി പറയുന്ന ഒരു ശൈലി ഉണ്ടാക്കി വെച്ചതാണ്.
അയാളെ സംബന്ധിച്ചിടത്തോളം അയാളെ ഞാനുമായിട്ട് സംസാരിക്കണം, എന്താ ജിന്ന സുഖമാണോ, എവിടുന്നാ വരുന്നത്, എങ്ങനെയുണ്ട് എന്ന് അയാളോട് സംസാരിച്ചാൽ അത് അഭൗതികമല്ല.
നോക്കിക്കോളൂ. ആ
അയാളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ചോദിച്ചത് കൊണ്ട് ശിർക്കാവുകയുമില്ല.
മലയാള വാക്ക് വെച്ചിട്ട് മലയാളത്തിൽ അഭൗതികമോ ഭൗതികമോ നിങ്ങൾക്ക് കിട്ടേണ്ടത് കാര്യകാരണ ബന്ധം സാധാ, ഇനി അല്ലെങ്കിൽ അഭൗതിക കാര്യകാരണ ബന്ധം, ഇതെന്ത് പറഞ്ഞാലും നിങ്ങൾക്ക് എന്താ ഇപ്പൊ കിട്ടണ്ടേ?
ഈ പറഞ്ഞതാ ജിന്നുകളുടെ മലക്കുകളുടെ പ്രവർത്തന മേഖലയുണ്ട്. അത് അത് ഭൗതികമാണ്, ജിന്ന് ഗൈബിയായി ആരെയും സഹായിക്കില്ല, ആരെയും ഉപദ്രവിക്കില്ല.
അത് കാര്യകാരണ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് തന്നെ ആ നിലയിൽ ജിന്നുകളോട് മലക്കുകളോട് നമ്മൾ നടത്തുന്ന ചോദ്യങ്ങൾ, അവരുമായുള്ള ഇടപാടുകൾ, ആരുമായി?
അല്ല കഴിവില്ല. ഇടപാടേ
ജിന്നും മലക്കുമായിട്ട് നമുക്കുള്ള ഇടപാടുകൾ, അങ്ങോട്ടുള്ള ചോദ്യങ്ങൾ, അത് ശിർക്കല്ല, അത് ഇബാദത്തല്ല.
അവരെ കീഴ്പ്പെടുത്തപ്പെട്ട അല്ലെങ്കിൽ മുന്നിൽ വന്ന് നിന്ന് നമ്മളുമായി സംവദിക്കുന്ന സംസാരിക്കുന്ന ഒരു ഘട്ടമുണ്ട്, നമ്മുടെ സാന്നിധ്യത്തിലെത്തുന്ന ഒരു ഘട്ടമുണ്ട്. അങ്ങനെ ഘട്ടമുണ്ടാകുമെങ്കിൽ അവരോട് സംസാരിക്കുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല.
ഇതല്ലേ നിങ്ങൾക്ക് കിട്ടണ്ടേ?
തെറ്റൊന്നുമില്ല. ഏയ് ഇപ്പൊ പറഞ്ഞ ഹറാമാണെന്നാ കുടുങ്ങിയപ്പോ പറഞ്ഞ്, ഇത് പറഞ്ഞതാ തെറ്റൊന്നുമില്ല എന്നാണ്. എന്നിട്ടിപ്പോ ആ തെറ്റൊന്നുമില്ല എന്ന ആളാണെന്ന് പറയുന്നത് അയാൾ തന്നെ മറുപടി പറയാം, അങ്ങനെ തെറ്റൊന്നുമില്ല, അതാണ് ശിർക്ക് എന്ന് പറഞ്ഞത്. ആ പറയട്ടെ,
പറഞ്ഞതാ ശിർക്ക്.
അതിന് തെളിവാണ് മൂന്ന് പുസ്തകങ്ങൾ എത്ര കൊല്ലമായി മുജാഹിദുകൾ എഴുതിയിട്ട് അതുപോലും വായിക്കാതെ അതുപോലും പഠിക്കാതെ മുജാഹിദുകൾ ഇപ്പൊ കണ്ടുപിടിച്ച നിലക്ക് എന്താ സാഹിബ്, ആരെങ്കിലും ചപ്ലാ ചപ്പണമെങ്കിൽ അത് കയറി നിങ്ങൾ ചപ്പാതിക്കണം എന്തിനാ?
ഈ പറഞ്ഞത് അഭൗതികം അഭൗതികം അല്ലെങ്കിൽ കാര്യകാരണ ബന്ധം അഭൗതിക കാര്യകാരണ ബന്ധം, അങ്ങനെ മലയാള വാക്കുകൊണ്ടല്ല ഞങ്ങൾ പറയുന്നത്. നിങ്ങൾ ഈ പറഞ്ഞത് ശിർക്കാണ് എന്ന് അള്ളാഹു അവന്റെ ഖുർആനിൽ അവന്റെ കലാമിൽ രേഖപ്പെടുത്തിയതാണ്.
എന്താ സാഹിബ്, ആരെങ്കിലും ചപ്ലാ ചപ്പണമെങ്കിൽ അത് കയറി നിങ്ങൾ ചപ്പാതിക്കണം എന്തിനാ?
എന്തായി? അള്ളാഹു ഖുർആനിൽ ശിർക്കാണ് എന്ന് പറഞ്ഞ സംഗതിയാണ് ശിർക്കല്ല തെറ്റല്ല എന്ന് ഞാനായ ഞാൻ തന്നെ മുമ്പ് പറഞ്ഞത് എന്നപ്പാ പറഞ്ഞത്. എത്ര കുറ- കുറഞ്ഞ കാലം കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ശിർക്കും തൗഹീദും മാറി മറിഞ്ഞില്ലേ? അന്ന് ശിർക്കല്ല എന്ന് പറഞ്ഞ കാര്യം വിശുദ്ധ ഖുർആനിൽ അന്ന് പറഞ്ഞിട്ട് ശിർക്കാണ് എന്നാണ് ഇപ്പൊ പറയുന്നത്. അപ്പൊ ഇവര് പറയേണ്ട ഖുർആന്റെ അർത്ഥം എന്തായിരിക്കും? ഇവര് പറഞ്ഞ ഈ പറയുന്ന ഉം, മനുഷ്യന്മാരെ ഖുർആനിലുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇത് നാളെ മാറ്റാനുള്ളതാണ് ഈ സാധുക്കൾക്കറിയോ? ഇത് അസ്തഗ്ഫിറുല്ലാഹ് ഒരു അസ്തഗ്ഫിറുല്ലാഹ് പറഞ്ഞാൽ മാറിപ്പോകുന്നുള്ളത് ഈ കേൾക്കുന്ന പൊതുജനമാകുന്ന, ഞാൻ ബാക്കി പറയുന്നില്ല, ഇവർക്ക് അറിയുമോ? നോക്കൂ നിങ്ങൾ, ഇങ്ങനെ മാറ്റുന്ന ആൾക്കാരൊപ്പം കൂടിയിട്ടുണ്ടെങ്കിൽ ഇവരൊക്കെ അവിടുന്ന് ഞങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് നാളെ ആ നേതാക്കന്മാരൊക്കെ നമ്മെ വിട്ടുപിരിയുന്ന ഒരു രംഗം വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. ആ രംഗത്തെ നിങ്ങൾ പേടിക്കണം. നോക്കൂ നിങ്ങൾ. എന്നിട്ട് എന്ത് ചെയ്തു? ഇങ്ങനെ ശിർക്ക് ജിന്ന് സഹായിക്കുമെന്നും ജിന്നിനോട് സഹായം ചോദിക്കാന്ന് പറഞ്ഞവരൊക്കെ പച്ച മുശ്രിക്കുകളാക്കി ചിത്രീകരിച്ചുകൊണ്ട് എന്ത് ചെയ്തു? കെ എൻ എം ഔദ്യോഗിക വിഭാഗം